അതുകൊണ്ട് സത്യമതത്തിന്റെ നീനിലോട്ട് കടന്നു വന്നിട്ട് പ്രവാചകന്റെ വെളിച്ചത്തെ ആഗ്രഹിച്ച് സൗദി അറേബ്യയിലെ റിയാദിൽ നീനിക്കുമ്പോ അറബ് സമൂഹത്തിന്റെ സംസ്കാരം കണ്ട് മതപരിവർത്തനമല്ല ബലപ്രയോഗമല്ല റിയാദിന് ദീർഘകാലം ജോലി ചെയ്തപ്പോ അറബ് സമൂഹത്തിന്റെ സംസ്കാരം കണ്ട് തന്റെ കൂട്ടുകാരുടെ പെരുമാറ്റം കണ്ട് ശ്രീരാമെന്ന പ്രകാശത്തിലോട്ട് വന്ന കടന്നു വന്ന തിരൂരിലെ കൊടുങ്ങയിലെ കൃഷ്ണൻ നായരുടെ മകന് കൃഷ്ണൻ നായരുടെ മകൻ അനിൽ കുമാര് ഫൈസലായി ജീവിതത്തിലേക്ക് വന്നപ്പോ അറിയാതെ നിന്ന് മുസ്ലിമായി സുനിധനായി ജീവിതത്തിൽ വിട്ടയോടെ നായി തിരൂരിലെ കുടുങ്ങിയിൽ വന്ന് തന്റെ ഭാര്യയോടും മക്കളോടും ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞപ്പോ ആ ഭാര്യയെയും മക്കളായും ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് വെറും രണ്ടു വർഷം കൊണ്ട് നാടസ്വർഗത്തിന്റെ ഉടമയാവും ഇന്നലെ യാതിലേക്ക് പോകാനിരുന്ന പാവപ്പെട്ട വൈസലിന് ഇരുപ്പിഞ്ഞ മറവിലിരുന്ന് അവന്റെ ആ ബാലികന്മാരെ വിശ്വാസിയേതിനു മതിക്കാൻ കഴിയൂ വിശ്വാസത്തെ മതിക്കാൻ കഴിയല്ല അതുകൊണ്ട് ഉച്ചറസൂലിന്റെ ഈ സദസ്രിഞ്ഞു പോയ മൂന്ന് പൊന്നുമക്കളാണ് മോനെ രണ്ടു വർഷം കൊണ്ട് അനിൽകുമാർ ഫൈസലായപ്പോ രണ്ടു വർഷം കൊണ്ട് അയാളെ മുസ്ലിമാക്കിയത് മൂന്ന് പേര് നാലുപേരെയാ തന്റെ മൂന്ന് മക്കളെയും തന്റെ പ്രിയപ്പെട്ട ഭാര്യ രണ്ടേ രണ്ട് വർഷം കൊണ്ട് ഇസ്ലാമിലേക്ക് വന്ന് തന്റെ ഭാര്യെയും മക്കളെയും ഇസ്ലാമിന്റെ സത്യപാത ഏൽപ്പിച്ചിട്ട് ഇന്നലെ ആയിരക്കണക്കിനാളുകൾ ലായിരാകയില്ല എന്ന ഏകത്വത്തിന്റെ വധനം പറഞ്ഞിട്ട് കുടുങ്ങിപ്പള്ളിയുടെ കബസ്ഥാനിലേക്ക് കബറടക്കുക ഫൈസലെ ഫൈസലിന്റെ വിങ്ങിപ്പെട്ട പൊന്നു ഭാര്യ വാര്യോട് സദസ്സര് പറയുമ്പോ അള്ളാഹിന്റെ റസൂല് നടന്നു പോകുന്നവരു ഈ തപ്പന മരത്തില് തങ്ങളുടെ പൗരാണികമായ വിശ്വാസങ്ങളെ വലിച്ചെറിഞ്ഞിട്ട് മുസ്ലിമായപ്പോ ഈ തപ്പന മരത്തിൽ കെട്ടിയിട്ടിട്ട് ചാട്ടമാറിന്റെ അടിയേറ്റ് ത്തിലൂടെ രക്തം കടം തല്ലിയാ തൊടുക്കുമ്പോ രക്തത്തിന് കുളിച്ചിട്ടീത്തപ്പന മരത്തിൽ കിടന്ന ഭാര്യയെയും ഭർത്താവിനെയും മകനെയും കണ്ടപ്പോ അതോടെ ഈശ്വര കുടുംബമേ ക്ഷമിക്കണ് കുടുംബമേ ക്ഷമിക്കണേ സ്വർഗമുള്ളത് അവരോട് ഈ ആസര കുടുംബത്തോടും ഉത്തരസോട് പറഞ്ഞ ഈ തപ്പന മരത്തിൽ കെട്ടിയിടപ്പെട്ടിട്ട് ചാട്ടമാറിന്റെ പ്രഹരങ്ങളായിട്ട് പുതിയ സ്ഥാനത്തേക്ക് കൊണ്ടുപറക്കുമ്പോഴും വിചാരനാരയിൽ നിന്ന് ഒരൽപം പോലും പിന്നോട്ട് വരാത്ത ഈ ആസരന്റെ ഭാര്യയോട് പറഞ്ഞ ഒരേ ഒരാശ്വാസത്തിന്റെ വാക്ക് ഇസ്ലാമിക സമൂഹത്തെ പ്രതിനിധീകരിച്ച് പറയാ ഫൈസലിന്റെ പ്രിയപ്പെട്ട ഭാര്യ എന്ന പേര് സ്വീകരിച്ച പ്രിയപ്പെട്ട മുങ്ങിനത്തായ പെണ്ണിനോട് മൂന്ന് മക്കളെയും കെട്ടിപ്പിടിച്ചിട്ട് നീ സ്വർഗത്തിന്റെ മുമ്പിലെത്തുമ്പോ നിന്റെ കൈയും പിടിച്ചിട്ട് നിന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാം ഈ അടുത്ത സമയത്ത് ഫൈസൽ എന്ന അനിൽകുമാർ ഫൈസലായി ഫൈസൽ പള്ളിയിലെ ഇമാമിനോട് പറഞ്ഞു വച്ച സന്തോഷത്തോട് ഞാനിന് സ്വർഗത്തിലാ ിലേക്ക് വന്നപ്പോ നാട്ടുകാരും വീട്ടുകാരും കൊടുത്ത് ചില ആളുകൾ വക മീഷൻ കൊടുക്കിയപ്പോ പൈസ പള്ളിക്കല ഇമാവിമിനോട് പറഞ്ഞ് തന്നെ അവർ കുന്നാലല്ല ഞാനല്ലാണ്ട് സ്വർഗത്തിലല്ലേ ഞാനല്ലാണ്ട് സ്വർഗത്തിലല്ലേ െ രണ്ടു വർഷം കൊണ്ട് ഇസ്ലാമിലേക്ക് വന്നവര് സ്വർഗമുറപ്പിച്ചിട്ട് ആയി മരിക്കാൻ കിടന്നുവേ അള്ളാഹുവേ അള്ളാഹുവേ പരമ്പരാഗത മുസ്ലിമീങ്ങളായി നാം ഇവിടെ ജീവിച്ചിട്ട് നമുക്കൊരു സ്വർഗമുറപ്പിച്ചിട്ട് മരിക്കാൻ കഴിയുമോ ഉച്ചറസൂറിന്റെ നിയോഗത്തെ കുറിച്ച് പറയുമോ ആ സ്വർഗലോകത്തോട്ട് കകഞ്ഞുപോകാണ് ഫൈസലിന്റെ കുടുംബത്തിന്റെ സങ്കടത്തിൽ നമുക്കും പങ്കാളികളാവാം അള്ളാഹുവേദാസനെ കൊടുക്കും തിരൂരില് നാൽപ്പത് പേരെ മുസ്ലിമാക്കൊണ്ട് റോഡിലൂടെ നടന്നു പോകുമ്പോ തന്റെ വീട്ടിലേക്ക് കഞ്ഞിവെള്ളം ചോദിച്ചു വന്നവന് ഇസ്ലാം പറഞ്ഞ് മുസ്ലിമാക്കി കൊടുത്ത തിരൂരിലെ ആസിനന് വഴിയരിയിലിട്ട് നിറ്റൂരമായി കുത്തിവെട്ടിക്കൊന്നവർക്ക് നീരുപീഠം വെറുതെ വിട്ടപ്പോ അവർക്ക് ആവേശമായി ആരെ കൊന്നാലും നീരുപീഠത്തിന് രക്ഷപ്പെടാമെന്ന അവസ്ഥ വന്നപ്പോ തിരൂരിന് നെട്ടപ്പെട്ടത് ഫൈസലിനെയാണ് ഈ ആശ്രന് ശേഷം ഫൈസലിന് വിശ്വാസിയെ കൊന്ന വിശ്വാസത്തെ കൊല്ലാകടിയല്ല ഇത് റോമയുടെ മുകളിൽ കയറി വിശ്വാസമാണ് ഇത് വിശ്വാസമാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ആരായി അതിവായ നബി ഞങ്ങളുടെ സുഹൃത്തിലൂടെ നടക്കുക ഏറ്റവും നല്ല നേതാവായി ഏറ്റവും നല്ല ഏറ്റവും നല്ല ഏറ്റവും നല്ല അല്ലാഹുവേ അല്ലാഹുവേ ഞങ്ങളെ നീ ആ ജീവിതത്തിന്റെ മുത്യപ്രവാചകന്റെ ജീവിതത്തിന്റെ ദർശനത്തിലൂടെ ഞങ്ങളെ നടത്തണയല്ല അല്ലാഹുവേ അല്ലാഹുവേ ഞങ്ങളെ ആ ജീവിതത്തിൽ നീ നടത്തണയല്ല